നമസ്കാരം, PERIKAMANA SREENATH NAMBOOTHIRI. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മിഥുനക്കൂറിൽപ്പെട്ട മകീരം, തിരുവാതിര, പുണർതം നക്ഷത്രങ്ങളടങ്ങുന്ന മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് ഈ വ്യാഴസഞ്ചാരം എങ്ങനെയുണ്ട് നോക്കാം. മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് നമുക്കറിയാം 12-ാം ഭാവത്തിലേക്കാണ് ഈ ഒരു വ്യാഴത്തിൻ്റെ ഗതി വന്നിട്ടുള്ളത്. 12-ാം ഭാവത്തിലേക്ക് വന്നിട്ടുള്ള ഈ ഒരു വ്യാഴസഞ്ചാരം എന്നുള്ളത് തന്നെ ഈശ്വരാധീന വിഷയങ്ങളിൽ ഷഷ്ടം ദ്വാദശം അഷ്ടമം ച മുനയോ ഭാവാൻ അനിഷ്ടാൻ വിധു എന്നാണ്. ആ രാശിയുടെ ഒരു പ്രകൃത്യാ സ്വഭാവമുണ്ട്. ഈ 12-ാം ഭാവം 1-ാം ഭാവം എന്നൊക്കെ നമ്മൾ കൽപ്പിക്കുന്ന ഈ ഒരു സഞ്ചാരപാത, ആ ഒരു പാതയിൽ ഏതേത് ഗ്രഹങ്ങൾ വന്നു കഴിഞ്ഞാലും നേരെ ഒരു ഓപ്പോസിറ്റ് വേർഷനാണ്. അതാണത് പറയാൻ കാര്യം. നമ്മളൊരു ഭിത്തിയുടെ രണ്ട് ഭാഗത്ത് നിൽക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് ഇത് പറയുക. അതുകൊണ്ടാണ് ഈ 12-ാം ഭാവം അത്ര കണ്ട് മോശമായിട്ട് നമുക്ക് ഇന്ന് തിരിഞ്ഞ രാശി എന്ന് പറയാം. അങ്ങനെയെങ്കിൽ 12-ാം ഭാവത്തിലേക്കുള്ള ഈ ഒരു വ്യാഴത്തിൻ്റെ സഞ്ചാരം ഉള്ള ശ്രദ്ധ ഒന്ന് കുറയാനുള്ള ഒരു കാര്യം നമുക്ക് മിഥുനക്കൂറുകാർക്ക് കാണാം. പ്രത്യേകിച്ച് കുട്ടികളെ സംബന്ധിച്ച് അത് ബാധിക്കുക. ഒരു 10 വയസ്സിനും ഒരു 25 വയസ്സിനുമുള്ള ചെറുപ്പക്കാരെ സംബന്ധിച്ചും കുട്ടികളെ സംബന്ധിച്ചും വളരെയധികം കരുതലോടുകൂടി നീങ്ങേണ്ടുന്ന ഒരു കാലഘട്ടമാണ് ഇത് എന്ന് നമുക്ക് ആദ്യം പറഞ്ഞു വെക്കാം. എങ്കിൽ ഈശ്വരാധീന വിഷയത്തിൽ അദ്ദേഹം പറഞ്ഞു, സർവീശ്വരകാരകനായ വ്യാഴം 12-ാം ഭാവത്തിൽ വന്നു കഴിഞ്ഞാലും നമുക്കതിനെ ഈശ്വരാധീനം വർദ്ധിപ്പിക്കാൻ നമുക്ക് സാധിക്കുന്നേ ഉള്ളൂ. ഗുണഭാവേന കർമ്മണാവർദ്ധമാന, അതിനെ നമുക്ക് നല്ലതുപോലെ ശ്രദ്ധിച്ചതിനെ തരംതിരിച്ച് കർമ്മങ്ങളിലുള്ള നന്മകളും ഗുണങ്ങളും നോക്കി നമുക്ക് ചെയ്ത് നമ്മുടെ മനസ്സിനെ നല്ലതുപോലെ ഉറപ്പിക്കാൻ സാധിക്കുക. അതാണ് ഈ വ്യാഴം 12-ാം ഭാവത്തിൽ മറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ളത്. അതിനു വേണ്ടുന്ന സർവീശ്വരകാരകനായ ഈ വ്യാഴത്തിന്റെ പ്രതീകങ്ങളായ ഈശ്വരന്മാരെ, ഉദാഹരണം ഗുരുവായൂരപ്പനെ ഭജിക്കുന്നത് വളരെയധികം നല്ലതാണ്. ശ്രീമദ് ഭാഗവതം പാരായണം ചെയ്യാൻ വേണ്ടി സാധിക്കുന്നുണ്ടെങ്കിൽ കൃഷ്ണാവതാരം മുതൽ ദശമസ്കന്ധത്തിലുള്ള അനവധി നിരവധി അധ്യായങ്ങളിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ അധ്യായം നിത്യം പാരായണം ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ വളരെയധികം മാനസികമായിട്ടുള്ള ഉന്മേഷം. ഇതിപ്പോൾ കാര്യം പറയുമ്പോൾ, ഇതിപ്പം ഭാഗവതം പറയണം എന്ന് പറയുമ്പോൾ തന്നെ നമ്മളെ സംബന്ധിച്ച് അത് ഒരു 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 നമുക്ക് സ്വയമേവ ആചരിക്കേണ്ടത് എന്നുള്ളൊരു ബോധ്യം വന്നിട്ടില്ല. അത് വല്ലാത്തൊരു സങ്കടമാണ്. ഇപ്പൊ പല തരത്തിലുള്ള പല സുഹൃത്തുക്കളും പല മതത്തിലുള്ള സുഹൃത്തുക്കളും നമ്മളെ ജ്യോതിഷ സംബന്ധപ്പെട്ടിട്ടുള്ള ആവശ്യവുമായി സമീപിക്കുമ്പോൾ നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആ ധർമ്മത്തിനോടുള്ള അവരുടെ ആ ഒരു ഒരു പ്രതിബദ്ധതയാണ്. അതൊന്നുകൂടി നമുക്ക് വരണം. അല്ലാതെ കാര്യം നമ്മൾ ജനിച്ചു എന്നുള്ളത് ഈ സമൃദ്ധികളൊക്കെ അത് പറഞ്ഞിട്ടാണ് തുടങ്ങിയത്. വ്യാഴം എന്നുള്ളത് സമ്പത്തിനെ സൂചിപ്പിക്കുക. ഒരു മനുഷ്യന്റെ ജീവിതത്തിലുള്ള 16ഓളം ബുദ്ധിയാവട്ടെ, ധനം ആവട്ടെ, രൂപമാവട്ടെ, സൗന്ദര്യമാവട്ടെ, ഐശ്വര്യമാവട്ടെ, യശസ്സാവട്ടെ, തേജസ്സാവട്ടെ, ഇതൊക്കെ തന്നെ ഒരു മനുഷ്യൻ്റെ സമ്പത്തുകളിൽ ഓരോന്നോരോന്നാണ്. ഓരോന്ന് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ ഒരു മനുഷ്യൻ്റെ ഏതോ ഒരു തലത്തിലുള്ള ജീവിതം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പോൾ വ്യാഴം എന്നുള്ളത് ഈ സമ്പത്തിനെ കൊണ്ടുവരാനുള്ളതല്ല, ഈ സമ്പത്തിൻ്റെ ശരിയായിട്ടുള്ള ഉറവിടത്തെ സൂചിപ്പിക്കുന്ന അതിൻ്റെ ശരിയായിട്ടുള്ള സ്റ്റേറ്റസ് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാം. എന്താണ് ഇയാളുടെ ജീവിതത്തിലെ ഐശ്വര്യം? ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളുടെ ഐശ്വര്യം എന്താണ്, അല്ലെങ്കിൽ ആ വ്യക്തിയിലുള്ള ഒരു ദൈവീക അനുകൂല പ്രതികൂലം എത്രയാണ്, ഇതാണ് നമുക്ക് വ്യാഴത്തെ കൊണ്ട്. അതുകൊണ്ട് തന്നെ ദൈവിക വിഷയങ്ങളിൽ വൈമുഖ്യം വരാനുള്ള ഒരു സാധ്യത, അതാണ് ഈ 12-ാം ഭാവത്തിൽ മിഥുനക്കൂറുകാർ ഒന്ന് ശ്രദ്ധിക്കേണ്ടത്. അതോടൊപ്പം തന്നെ ഭവന കാര്യങ്ങളും മറ്റൊക്കെ അല്പ സ്വല്പം തടസ്സങ്ങളും കാലതാമസമൊക്കെ വന്നുകൂടായികയില്ല. എങ്കിൽ വാഹന സംബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളിൽ എപ്പോഴും ഒരു കരുതൽ ഈ ഒരു 1.5 വർഷകാലത്തോളം വാഹനാദികളിൽ ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും അതിനെ കൊണ്ടുള്ള ക്ലേശങ്ങളൊക്കെ ഉണ്ടാവാനുള്ളൊരു സാധ്യതയാണ്. അതൊക്കെ ഈ വ്യാഴത്തിൻ്റെ ഒരു അശ്രദ്ധ കൊണ്ടുവരുന്നതാണ്, ഒരു ഈശ്വരാധീന കുറവ് എന്ന് വേണം അതിനെ സൂചിപ്പിക്കാൻ. അങ്ങനെയെങ്കിൽ ആരോഗ്യപരമായിട്ട് പ്രത്യേകിച്ചുള്ള ഒരു ദോഷവശങ്ങളൊന്നും ഈ മിഥുനക്കൂറുകാർക്ക് പറഞ്ഞുകൂടാ. എങ്കിൽ തന്നെയും 9-ാം ഭാവത്തിലുള്ള ഈ ശനീശ്വരന്റെ ഒരു സഞ്ചാരം വളരെയധികം അനുകൂലത്തിലേക്ക് നമുക്ക് വരുത്താൻ വേണ്ടി സാധിക്കുന്നതാണ്. ശനിക്ഷേത്രത്തിൽ നീരാഞ്ജനം ചെയ്യുന്നതും അതോടൊപ്പം തന്നെ ശിവക്ഷേത്രത്തിൽ ധാര ചെയ്യുന്നതും ദർശനം ചെയ്യുന്നതും വെള്ളിയാഴ്ച ദിവസം ദേവീക്ഷേത്രത്തിൽ ദർശനം ചെയ്യുന്നതും ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യുക അല്ലെങ്കിൽ കേൾക്കുകയും ചെയ്യുക, അതൊക്കെ വളരെയധികം നല്ലതാണ്. പ്രത്യേകിച്ച് യോഗകാരകനായ ചൊവ്വ കുംഭൻ രാശിയിൽ സ്ഥിതി ചെയ്യുന്ന അത്രയും കാലം ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം വളരെയധികം അത് നമുക്ക് ഒരു ഉന്മേഷത്തെ കൊണ്ടു നൽകും. കാര്യങ്ങൾക്കൊക്കെ ഒരു സുഗമമായി പോകുന്ന ഒരു അവസ്ഥാവിശേഷം നമുക്ക് സംജാതമാകുന്നതാണ് ഈ മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിട്ട്. അങ്ങനെയെങ്കിൽ വൈവാഹിക തടസ്സങ്ങളും പ്രണയ ജീവിതത്തിൽ ഏർപ്പെട്ടിട്ടുള്ളവർക്ക് ക്ലേശം അനുഭവിക്കുന്നവർക്കൊക്കെ ഒരു അനുകൂലം പറയാവുന്ന ഒരു കാലമാണ്. സുഹൃതസ്ഥാനത്തേക്ക് ഈ ബുധന്റെ ഒരു സഞ്ചാരവും കൂടി വരുന്നതോടുകൂടി, അതായത് ഒരു മെയ് ജൂൺ മാസത്തോടു കൂടിയിട്ട് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കുന്നവർക്ക് നല്ല ഒരു മാറ്റം വരും, യാതൊരു സംശയവുമില്ല. അത് നിങ്ങൾക്ക് അനുഭവത്തിൽ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ വിദേശത്ത് ഉപരിപഠനത്തിന് വേണ്ടി തടസ്സപ്പെട്ട് കിടക്കുന്നവർക്കും അതിന് താല്പര്യമുള്ളവർക്കൊക്കെ വളരെ അനുകൂല സാഹചര്യങ്ങളാണ് ഇനി ഈ വ്യാഴത്തിന്റെ ഒരു സ്ഥിതി കൊണ്ട് നമുക്ക് പറയാൻ വേണ്ടി മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് സാധിക്കുക. ആരോഗ്യ ക്ലേശങ്ങൾ മുഖ്യമായി 50 വയസ്സിന് മുകളിലോട്ടുള്ളവർ ഉണ്ടെങ്കിൽ അവരുടെ ആരോഗ്യ കാര്യത്തിൽ ശ്വാസ സംബന്ധപ്പെട്ടിട്ടുള്ള തടസ്സങ്ങളും അതോടൊപ്പം തന്നെ ഓർമ്മക്കുറവ് മുതലായിട്ടുള്ള അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാവാനുള്ള ഒരു കാര്യമുണ്ട്. നേത്രരോഗം ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്, കർണരോഗവും ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള കാര്യത്തിൽ ഒരു ശ്രദ്ധ മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിട്ട് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ഒത്തിരി പേരാണ് നമ്മുടെ ചാനലിൽ ഈ അടുത്ത കാലത്തായിട്ട് അനവധി അനവധി ആൾക്കാരാണ് ചാനലിൽ ലൈക്ക് ചെയ്യുന്നതും നല്ല നല്ല അഭിപ്രായങ്ങൾ നമ്മളെ നിർദ്ദേശങ്ങൾ നമ്മളെ അറിയിക്കുന്നതും. അവർക്കൊക്കെ വീണ്ടും വീണ്ടും 100 കോടി സന്തോഷം അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.